ആ കേസ് കൊടുത്ത ആൾ പറയുന്നത്, മാധ്യമപ്രവർത്തകൻ പറയുന്ന മാർച്ചിലെ കൊടുത്ത കേസാണ്. മാർച്ചും എന്തായാലും ഈ വർഷം തന്നെയല്ലേ? കാരണം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കൊടുത്തതാനാണ് സാധ്യത. ഈ ചിത്രങ്ങളൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്.
പാലേരി മാണിക്യം ഇതൊക്കെ മൂവീസ് ഇറങ്ങി ഇത്രയും വർഷങ്ങളായില്ലേ?
അതിനൊക്കെ അവാർഡ് കിട്ടിയ സിനിമകളാണ്.
പക്ഷെ അങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായിരുന്നെങ്കിൽ ആ മൂവി ഇറങ്ങിയ ടൈമിൽ തന്നെ കംപ്ലൈന്റ് ചെയ്യണം.
അവാർഡ് ജൂറി കാണാത്ത
പല ആക്ടേഴ്സിനും ആക്ട്രസ്മാർ ഇന്റിമേറ്റ് സീൻസും ന്യൂഡ് സീൻസും ചെയ്തിട്ടുണ്ട്. അത് കഥാപാത്രം ഡിമാൻഡ് ചെയ്യുകയാണ്. അത് അവരല്ല, കഥാപാത്രമാണ് കാര്യം അവർ മനസ്സിലാക്കുന്നില്ല.
കഥാപാത്രം രണ്ട് ഏജ്, രണ്ടുപേരും ഏജുകളുടെ തമ്മിൽ വ്യത്യാസമുള്ള കഥാപാത്രം അങ്ങനെ ആവുന്നതാണ്. അല്ലാതെ അത്രയും വൾഗറായിട്ടൊന്നും ആ കഥാപാത്രത്തിൽ അഭിനയിച്ചിട്ടില്ല.
ചിലപ്പോൾ ഇപ്പം ഇവരുടെ അസോസിയേഷൻ തന്നെ ചിലപ്പോൾ ഒരാൾ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇപ്പോൾ കുറേ അങ്ങനെ പ്രശ്നങ്ങൾ നടക്കണ്ടല്ലോ, ഒരാളെ ടാർഗറ്റ് ചെയ്യുക, അവരെ താഴത്തേക്കാക്കുക, ബാക്കിയുള്ളവർ മേളിലേക്ക് കയറുക.
അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ശ്വേതാ മേനോനെതിരെ മാർട്ടിൻ മേനാഞ്ചേരി എന്ന് പറയുന്ന ആൾ രംഗത്ത് വരികയും പരാതി കൊടുക്കുകയും ചെയ്തു. ചാനൽ ചർച്ചകളെ ചർച്ചകളിലെല്ലാം നിങ്ങളത് കണ്ടു കാണാം. യഥാർത്ഥത്തിൽ ഈ ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് swetha menon കുറ്റക്കാരിയാവുന്നുണ്ടോ? അന്ന് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമ ഇന്ന് ഒരു അശ്ലീല ചിത്രമായി കാണുന്നത് ശരിയാണോ? ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
നടക്കുന്നുണ്ട്, ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലോണം നടക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അവിടെ മാത്രമല്ല, നമ്മുടെ പൊതുവായിട്ട് അങ്ങനെ തന്നെയാണല്ലോ.
ഈ പറഞ്ഞ പരാതിക്കാരന്റെ പരാതിക്കാരൻ ഉന്നയിക്കുന്ന സിനിമകളുണ്ട്, പാലേരി മാണിക്യം, അത് കളിമണ്ണ്, ഈ രതി അറിവിത്, ഈ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ?
പാലേരി കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ ഈ സിനിമകൾ എവിടെയെങ്കിലും ഈ പരാതിക്കാരൻ പറയുന്ന പോലെ ഈ ലൈംഗികത ഫീൽ ചെയ്തിട്ടുണ്ടോ?
കളിമണ്ണിലെന്ന് പറഞ്ഞാൽ ഒരു അമ്മ എന്താന്നുള്ളതല്ലേ കാണിക്കുന്നുള്ളൂ.
നമുക്കതിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യാൻ മാത്രം കളിമണ്ണിൽ അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
നെഗറ്റിവിറ്റി ഫീൽ.
പിന്നെ പാലേരി മാണിക്യം ഇതൊക്കെ മൂവീസ് ഇറങ്ങി ഇത്രയും വർഷങ്ങളായില്ലേ?
അതിനൊക്കെ അവാർഡ് കിട്ടിയ സിനിമകളാണ്.
പക്ഷെ അങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായിരുന്നെങ്കിൽ ആ മൂവി ഇറങ്ങിയ ടൈമിൽ തന്നെ കംപ്ലൈന്റ് ചെയ്യണം.
അവാർഡ് ജൂറി കാണാത്ത.
അല്ലാതെ ഇത് ഇത്രയും നാളായി അതിന് ശേഷം ഒരു കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു എന്താ പറയാ, ആഹ് ഒരു വിശ്വാസം വരാത്ത രീതിയിലാണ് ഫീൽ ചെയ്യുന്നുള്ളൂ. ഒരു നടി അഭിനയിച്ചു, അതിപ്പോ ഏത് ആക്ട്രസ് ആയാലും അവരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ മൂവി അഭിനയിക്കണമെന്നുള്ളത്. ആ നെഗറ്റീവ് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളത് അത് അന്നാളിലായിരുന്നു അത് ചിന്തിക്കേണ്ടിരുന്നത്. ഇപ്പൊ ഇത്രയും മൂവി ഇറങ്ങി ഇത്രയും വർഷങ്ങളായി കഴിഞ്ഞു, അതിനുശേഷം അതിനെക്കുറിച്ചൊരു പരാതി വീ- ഇപ്പൊ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്കാണെങ്കിലും അവരുടെ ഫാമിലിക്കാണെങ്കിലും ഒരുപാട് ഇഷ്യൂ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
ആ സിനിമയിൽ അത്ര വൾഗറാ, ഞാൻ ആ സിനിമ കണ്ടിട്ടുള്ളതാണ്, അത്ര വൾഗറായിട്ടൊന്നുമില്ല.
പാലേരി മാണിക്യത്തിലും
ആ കഥാപാത്രം രണ്ട് ഏജ്, രണ്ടുപേരും ഏജുകളുടെ തമ്മിൽ വ്യത്യാസമുള്ള ആ കഥാപാത്രം അങ്ങനെ ആവുന്നതാണ്. അല്ലാതെ അത്രയും വൾഗറായിട്ടൊന്നും ആ കഥാപാത്രത്തിൽ അഭിനയിച്ചിട്ടില്ല.
ഇന്ന് അതിനെ വൾഗറായിട്ട് പല കണ്ടന്റുകൾ
എന്നാൽ പണ്ടത്തെ പണ്ടത്തെ നമ്മൾ പണ്ടത്തെ സിനിമകൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അത്ര പോലും ഇല്ല. ഓൾഡ് ഫിലിംസൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത്രയൊന്നും ഇല്ല.
ഇപ്പൊ ഇറങ്ങുന്ന ഫിലിംസിലും ഷോർട്ട് ഫിലിംസിലാണെങ്കിലും അതിനൊക്കെ ന്യൂഡിറ്റി കാണിക്കുന്നുണ്ട്. അപ്പം അതിനൊന്നും ഇല്ലാത്ത പക്ഷേ ഈ കേസിൽ മാത്രം വരുമ്പോൾ
അതാണ് വ്യക്തിപരമായിട്ട് ശ്വേതനെ ടാർഗറ്റ് ചെയ്യുന്നതായിരിക്കാം. അവർ അമ്മ സംഘടനകളിൽ ആ, അത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു വിമൻ പേഴ്സൺ അല്ലേ അവർ?
മാത്രമല്ല.
അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്യുന്നതായിരിക്കും മനഃപൂർവ്വം.
അതെ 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 അമ്മയുടെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിനോടനുബന്ധിച്ച് ആകാനാണ് സാധ്യത. പക്ഷേ ആ കേസ് കൊടുത്ത ആൾ പറയുന്നത്, മാധ്യമപ്രവർത്തകൻ പറയുന്ന മാർച്ചിലെ കൊടുത്ത കേസാണ്. മാർച്ചും എന്തായാലും ഈ വർഷം തന്നെയല്ലേ? കാരണം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കൊടുത്തതാകാനാണ് സാധ്യത. ഈ ചിത്രങ്ങളൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ഇപ്പോൾ അവർ പറയുന്ന കളിമണ്ണ്, മറ്റ് ഓരോരോ ചിത്രം, പാലേരി മാണിക്യം, അതെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്.
സാർ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങളിൽ ഉള്ളതിനേക്കാളും ന്യൂഡിറ്റിയും ഒക്കെ വരുന്ന ചിത്രങ്ങളിലുണ്ട്.
അതെ അതെ
അതുപോലെ ആക്ടേഴ്സ് അതിനെ അത്രയും ന്യൂഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഈ ശ്വേതാ മേനോന്.
അതെ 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 തികച്ചും ഇത് അടിസ്ഥാനരഹിതമാണ്. ഇത് നമ്മുടെ ഇന്ത്യ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അണ്ടറിൽ അതിൽ നിൽക്കുന്ന ഇതിൽ തന്നെ നിയമത്തിൽ അടിസ്ഥാനമാക്കി തന്നെയാണ് അവർ അഭിനയിച്ചതും മറ്റു കാര്യങ്ങളുമെല്ലാം. അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് എടുത്ത് ഉയർത്തിക്കൊണ്ട് വരുന്നത് ഈ അമ്മയുടെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന്, ഒരു സ്ത്രീ ആ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നത് തടയാനാണെന്നുമാണ് എൻ്റെ ഒരു ചിന്ത.
അല്ല, ഒരിക്കലും ഒരു കുറ്റക്കാരിയല്ല അത്. പുള്ളി എന്ന് വെച്ചാൽ ഇതുപോലെ ചിത്രങ്ങളുണ്ട്, ഇതുപോലെ അല്ലാത്ത ചിത്രങ്ങളുണ്ട്. അത് ഓരോരുത്തരും ഇഷ്ടമാണ് ഏത് പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത്. ആളാ പടത്തിൽ അഭിനയിച്ചു, അത് ആളുടെ ഇഷ്ടമാണ്. താല്പര്യമില്ലാത്തവർ അഭിനയിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ചിലപ്പോൾ ഇപ്പം ഇവരുടെ അസോസിയേഷൻ തന്നെ ചിലപ്പോൾ ഒരാൾ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇപ്പൊ കുറെ അങ്ങനെ പ്രശ്നങ്ങൾ നടക്കണ്ടല്ലോ, ഒരാളെ ടാർഗറ്റ് ചെയ്യുക, അവരെ താഴത്തേക്കാക്കുക, ബാക്കിയുള്ളവർ മേളിലേക്ക് കയറുക, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടക്കണ കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഇഷ്യൂ ഇപ്പൊ ടാർഗറ്റ് ചെയ്താണ് ഇന്ന ഒരാളെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. പിന്നെ മറ്റാളെന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ഇതിലൊക്കെ ടോപ്പിലൊക്കെ നിൽക്കണ കാരണം ആളോട് വലിയ ഫോക്കസും കാര്യങ്ങളൊന്നും പോകില്ലായിരിക്കും.
അത് വളരെ ബാലിശമായ തീരുമാനമാണ്. അവർ സിനിമയിൽ ചെയ്ത ക- കഥാപാത്രമാണ്. കഥാപാത്രത്തെ ക- കഥാപാത്രം കഥാപാത്രം എടുക്കണം. ഇപ്പോൾ പല ആക്ടേഴ്സിനും ആക്ടേഴ്സ്മാർ ഇന്റിമേറ്റ് സീൻസും ന്യൂഡ് സീൻസും ചെയ്തിട്ടുണ്ട്. അത് കഥാപാത്രം ഡിമാൻഡ് ചെയ്യുകയാണ്. അത് അവരല്ല, കഥാപാത്രമാണ് കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. വളരെ ബാലിശമായ തീരുമാനമാണ്. ശ്വേതാ മേനോന് ഒരു തെറ്റുമില്ല. അവർ സിനിമയിലാണ് അങ്ങനെ ചെയ്തത്. അത് കഥാപാത്രമാണ്, അത് ആ രീതിയിൽ എടുക്കാറാണ്.